Centre Square Mall Management officials, Malabar Arcade games, 9 indoor rides, bowling alley, 9D theater, soft play area, and much more to entertain you. Every attraction, whatever you could see here, has been imported from Italy, Germany, and United States to make sure that our facilities are world-class standards.
സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. വളരെ വേണ്ടപ്പെട്ട, വളരെ സന്തോഷകരമാണ്. സന്തോഷം അത് തന്നെയാണ് പ്രയാസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്. മലബാർ ഗ്രൂപ്പ് നിങ്ങൾക്ക് എല്ലാവരും അറിയുന്ന മാതിരി ഗോൾഡൻ ഡയമണ്ട് ഹൈ ഇന്ത്യൻ ബിസിനസ്സിൽ നിന്ന് എന്തുകൊണ്ടൊരു ഇത്തരം ഒരു ബിസിനസ്സിലേക്ക് വരുന്നു എന്ന് ചോദിച്ചാൽ, സെൻറ്റേഴ്സ്, ഷോപ്പിംഗ് മോളുകൾ സ്റ്റാർട്ട് ചെയ്യുക. മോൾ ഓഫ് ട്രാവൻകൂറിൽ ഒരു 7 വർഷം മുമ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. വളരെ നന്നായി സക്സസ് ആയി. 5-8 വർഷം കൊണ്ട് നല്ല സക്സസ് ആണ്. അതുപോലെ പറഞ്ഞ മാതിരി ക്വാളിറ്റി പ്രോഡക്റ്റ് ഇമ്പോർട്ടാണ്. പല ഇൻ്റർനാഷണൽ കൺട്രീസിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് കുട്ടികൾക്ക് അവരുടെ ശരീരവുമായിട്ട് യാതൊരു തരത്തിലും പോറലേൽപ്പിക്കാതെ ഹാംഫുള്ളായിട്ടുള്ള ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. വളരെ ഫ്രണ്ട്ലി ആയിരിക്കണം. ആ രീതി ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോവുക. ഒരു നല്ല ടീമാണ് പ്ലേയേഴ്സൊക്കെ ഉള്ളത്. മാനേജ്മെൻറ്റ് ടീം, നിയാസും ടീമും അവർ ഇൻവെസ്റ്റേഴ്സുമാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ മലബാറിൻ്റെ ഒരു കൾച്ചറാണ് ഇതിന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കാൻ ആ രീതിയിൽ വളരുക, ഞങ്ങൾ പിറകിൽ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാ രീതിയിലും. ഇപ്പോൾ അവർ ബാംഗ്ലൂരും ഹൈദരാബാദും മറ്റ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളൊക്കെ പോയി. ഞങ്ങൾ തീർച്ചയായിട്ടും എവിടെ വേണമെന്ന് നോക്കാം, ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നിങ്ങൾ പ്രൊജക്റ്റ് ഉണ്ടാക്കുക, പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നിൽ ഞങ്ങൾ സഹായിക്കാം. അപ്പോൾ അവർ തന്നെയാണ് എല്ലാം നടത്തുന്നത്. ഞങ്ങൾ ജസ്റ്റ് ബിഹൈൻഡ് എല്ലാ ഉത്തരവാദിത്വം. പ്രയാസ ഇത്രയും കാലം വിജയിച്ചിട്ടുണ്ട്, ഇനിയും വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം മറ്റൊരു ഇൻട്രസ്റ്റുമില്ല. കുട്ടികൾ കളിക്കട്ടെ, വളരട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളരട്ടെ, ഇത്ര മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്കും സന്തോഷം പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രത്യേകിച്ചും പേൾമാണി ഉണ്ട്, ഒരു നല്ല ഇൻഫ്ലുവൻസേഴ്സ്, ഒരുപാട് ആൾക്കാർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിക്ക് എല്ലാ വളർച്ചയും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you sir. നമുക്ക് അടുത്ത ആളെ വിളിക്കണ്ടേ? അടുത്ത ആരെ വിളിക്കും? Guest with no introduction, let us invite Pearle Maaney here to the stage.
Hello everybody. സൽവാറൊക്കെ ഇട്ട് playaza വന്ന എൻ്റെ ഒരു അവസ്ഥയാണ്. ശരിക്കും ഞാൻ വിചാരിച്ചു ജീൻസും പാൻറ്റൊക്കെ ഇടണമെന്ന്. അപ്പം ഇനോഗ്രേഷൻ അല്ലേ, ഒന്ന് ഗോഡിയായത്. എങ്ങനെയുണ്ടടാ? കൊള്ളാവോ? Thank you.